ഹായ് ഫ്രണ്ട്സ്, ഷിനൂസ് വേൾഡിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നല്ല കയ്പ്പയ്ക്ക മുളക് പുളിയാണ്. നിങ്ങളൊന്ന് കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ ഷിനൂസ് വേൾഡിൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കയ്പ്പക്ക മുളക് പുളിക്ക് ആവശ്യമായ പച്ചക്കറികളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കാ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. അത് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന ശേഷം ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. നല്ല മണമാണ് ഫസ്റ്റിൽ വെളുത്തുള്ളി ഇട്ട് കൈ മുളക് കയ്പ്പക്ക മുളക് പുളി ഉണ്ടാക്കാൻ. വെളുത്തുള്ളിയും ചെറിയുള്ളിയും നന്നായി മൂത്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് സവാളയിലും ഉണ്ടാക്കാം. ഒരു സവാള ഇട്ടാൽ മതി, കൂടുതലിട്ടാൽ മധുരിക്കും. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അരിഞ്ഞ് വെച്ച മൂന്ന് പച്ചമുളകുണ്ട്, ഞാനത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കുക.
കൊടുക്കാം.
കൊടുക്കാം.
നന്നായി സോഫ്റ്റ് ആവട്ടെ, കരിയാൻ പാടില്ല, നല്ല സോഫ്റ്റ് ആവട്ടെ.
ഇതിങ്ങനെ മാറ്റിയിട്ട് നമുക്ക്
ഇനി കയ്പ്പക്ക മുറിച്ച് വെച്ച കയ്പ്പക്ക ഇട്ട് കൊടുക്കാം.
എന്താ മാറിക്കണ്
നീളത്തിലാണ് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കയ്പങ്ങനെ കാണിക്കാനൊന്നും എന്റെ കുട്ടിക്ക് സമയം.
ഈ എണ്ണയിൽ തന്നെ വഴറ്റിയാൽ കയ്പ്പ് ഒരുവിധം പോവും, കയ്പേ ഉണ്ടാവില്ല,
അവിടെ.
വഴഞ്ഞു വരണം.
കയ്പ്പുണ്ടാവില്ല. നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. അതിൻ്റെ ആവി വെള്ളം ഇരുന്ന് ഒന്നും കൂടെ ഒന്ന് വെന്ത് സോഫ്റ്റാവും.
കയ്പ്പൊക്കെ നന്നായി മുറിക്കണം കേട്ടാ.
നന്നായി വെന്തിട്ടുണ്ട്. ഇനിയും കയ്പ്പ് തോന്നുകയാണെങ്കിൽ നമുക്ക് ഒരു അര കാ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി.
ഇതാണ് നമ്മുടെ ചങ്ങായിട്ട് യൂട്യൂബ് ചാനൽ ഇട്ടിരിക്കുന്നത്. ഒരു സ്പൂണ്.
കാ സ്പൂണ് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള്, കൂടുതലിടാൻ പാടില്ല, ഒരു നുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല സ്വാദാണ്, നല്ല മണം വരുന്നുണ്ട്. ഇനി കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി വേണ്ടി വരും. നല്ല എരിവുള്ള മുളക് പുളിയാണ്. അപ്പം നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര ഒന്നര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്ത് ഇനി അതിട്ട് നന്നായി ഇളക്കി ആ പച്ചമണം മാറുന്നത് വരെ ഇളക്കി. അതിന് ശേഷം രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിനെക്കാട്ടി കൂടുതൽ മല്ലിപ്പൊടി വേണം. അപ്പോൾ രണ്ട് രണ്ടര സ്പൂണ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കുക. സോഫ്റ്റ് ആവട്ടെ. ആ പച്ചമണമൊക്കെ മാറി നല്ല മണം വരുന്നുണ്ട്.
നന്നായി ഇളക്കിയ ശേഷം ഞാൻ രണ്ട് അരിഞ്ഞ് വെച്ച തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ട് നന്നായി ഒന്ന് വഴറ്റുക. ചെറിയ രണ്ട് തക്കാളിയാണ്, അതിട്ട് നന്നായി വഴറ്റി അതിലേക്ക് കല്ലുപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പൊടിയുപ്പ് ഏത് ഉപ്പ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിവിടെ എന്നും കല്ലുപ്പാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഞാൻ കല്ലുപ്പിട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി മൂടി വെക്കാം. ആ തക്കാളി ഒന്ന് ഉടഞ്ഞ് വേവട്ടെ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്നിട്ടുണ്ട്. ഒന്ന് നന്നായി ഇളക്കി കൊടുത്തു. തക്കാളിയെല്ലാം നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ രണ്ട് ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിട്ട് കൊടുത്തിട്ട് ഒഴിച്ച് കൊടുത്തു, പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തു. നന്നായി ഇളക്കി. ഇനി നമുക്കത് മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തുറക്കാം. അതാ കണ്ടില്ലേ, കയ്പ്പക്ക മുളക് പുളി നന്നായി തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. സൂപ്പറായ കയ്പ്പക്ക മുളക് പുളിയാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.